ഹായ്, എല്ലാവർക്കും നമസ്കാരമുണ്ട്. അപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു chakkakuru മുരിങ്ങയില തോരനാണ് കേട്ടോ. അപ്പം ഒരു കുക്കറിലോട്ട് ഞാൻ കുറച്ച് ചക്കക്കുരുവും മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടെ ചേർത്ത് ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ചു. അതിലേക്ക് ആവശ്യത്തിന് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ കടുക് ഇട്ട് കൊടുത്തു. അപ്പം ഇനി നമ്മുടെ കടുകൊന്ന് പൊട്ടി വരണം കേട്ടോ. അപ്പം ഞാനിങ്ങനെ തോരനൊക്കെ വെക്കുന്ന സമയത്ത് ഞാൻ കടുക് ഇട്ടതിന് ശേഷം ഇടയ്ക്ക് നമ്മുടെ അരിയില്ലേ, അരി ഇട്ടിട്ടൊന്ന് കടുക് പൊട്ടിക്കാറുണ്ട്. അപ്പോൾ അതിനെ കുറച്ച് ടേസ്റ്റായിട്ട് എനിക്ക് തോന്നാറുണ്ട് കേട്ടോ. ഇങ്ങനെ ഇലക്കറികൾ വെക്കുമ്പോഴാണ്, ഇലക്കറികളൊക്കെ തോരൻ വെക്കുന്ന സമയത്ത് ഞാനിങ്ങനെ ചെയ്യാറ് കേട്ടോ. ഇനി അതിലേക്ക് ഒന്നോ രണ്ടോ അല്ലി നമ്മുടെ ഉണക്കമുളകും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു ഹാഫ് സവോള ചെറുതായിട്ട് അരിഞ്ഞത് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതൊന്ന് ശരിക്കും വഴറ്റിയെടുക്കണം കേട്ടോ. അപ്പം നമ്മുടെ ഈ chakkakuru എന്ന് പറയുന്ന സാധനം നമ്മുടെ നാട്ടിൽ വേനൽക്കാലം മുതൽ മഴക്കാലത്തിൻ്റെ ഒരു സ്റ്റാർട്ടിങ് വരെയൊക്കെ ധാരാളമായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ആ സമയത്ത് നമ്മുടെയൊക്കെ വീടുകളിൽ അമ്മമാർ അതെടുത്ത് സൂക്ഷിച്ചു വെക്കും, മഴക്കാലത്തും അത് കഴിഞ്ഞിട്ടൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മുടെ ഉള്ളി ഒന്ന് വഴറ്റി വന്ന സമയത്ത് ഞാൻ muringayila ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ആ muringayila ഒന്ന് നന്നായിട്ടൊന്ന് വാടി വരണേ. നമുക്കൊന്ന് അടച്ചു വെച്ചൊക്കെ ഒന്നത് വേവിച്ചെടുക്കാവേ. അപ്പോൾ എനിക്ക് തോന്നുന്നു ചക്കപ്പഴം കഴിച്ചതിന് ശേഷം ഇങ്ങനെ കുരുവൊക്കെ ഒരുപാട് നാളത്തേക്ക് സൂക്ഷിച്ച് ഒക്കെ വെക്കുന്നത് നമ്മുടെ കേരളത്തിലൊക്കെ ഉള്ള ഒരു പാചക രീതിയാണെന്ന് എനിക്ക് തോന്നുന്നത് കേട്ടോ. അപ്പം അതുപോലെ നമ്മുടെ ഈ ചക്കക്കുരുവിനകത്താണെങ്കിൽ ധാരാളം പ്രോട്ടീനും ഫൈബറും അയണും ഒക്കെ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് നമ്മുടെ ഫുഡിൻ്റെ കൂട്ടത്തിലൊക്കെ ചേർക്കുന്നത് ഒത്തിരി healthy ആയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പം നമ്മുടെ muringayila ഏകദേശം ഒന്ന് വാടിയൊക്കെ വന്നിട്ടുണ്ട്. ഇനി അതൊന്ന് നമുക്ക് ഇളക്കി കൊടുത്തതിന് ശേഷം അതിലേക്ക് നമുക്ക് മഞ്ഞൾപ്പൊടിയും പിന്നെ ഇച്ചിരി ഉപ്പും ഒക്കെ ചേർത്ത് കൊടുക്കണേ. അതുപോലെ തന്നെ നമ്മുടെ മുരിങ്ങയിലയിലാണെങ്കിൽ വൈറ്റമിൻ എയും സിയും കാൽഷ്യവും ഒക്കെ അടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം മുരിങ്ങയിലയും ചക്കക്കുരുവും കൂടെ നമ്മൾ ഒരുമിച്ചൊരു തോരൻ വെക്കുവാണെങ്കിൽ അത് ഒത്തിരി ഹെൽത്തിയാണ്. അപ്പം ഞങ്ങളാണെങ്കിൽ നമ്മൾ ഇവിടെയൊക്കെ ഞങ്ങൾ പൈസ കൊടുത്താണ് മേടിക്കുന്നത് ചക്കക്കുരുവൊക്കെ കേട്ടോ. അപ്പം ചക്കക്കുരുവിനൊക്കെ നല്ല വിലയുണ്ട്. ചക്കക്കുരുവിനും മുരിങ്ങയിലയ്ക്കുമൊക്കെ നല്ല വിലയുണ്ട്. അപ്പം അതൊക്കെ നമ്മൾ വില കൊടുത്താണ് മേടിക്കുന്നത്. അപ്പം നാട്ടിലൊക്കെ നമുക്ക് നമ്മുടെ വീട്ടിലും പറമ്പിലും ഒക്കെ ഉണ്ടാവുന്ന സാധനങ്ങളൊക്കെയാണിത്. അപ്പോൾ ഇനി നിങ്ങൾക്ക് ചക്കക്കുരുവോ മുരിങ്ങയിലയോ ഒക്കെ കിട്ടുന്ന സമയത്ത് അത് വിട്ട് കളയരുത് കേട്ടോ. അത് എന്തെങ്കിലുമൊക്കെ ഇതുപോലുള്ള തോരനോ കറികളോ ഒക്കെ ഉണ്ടാക്കി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇനി നമ്മൾ അതിലേക്ക് തേങ്ങ ആഡ് ചെയ്ത് കൊടുക്കുകയാണേ. തേങ്ങ ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കണേ. ഇളക്കി അതൊന്ന് സെറ്റാക്കി വെക്കണം കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞതുപോലെ തന്നെ ചക്കക്കുരുവും മുരിങ്ങയിലയിലും ഒക്കെ ഒത്തിരി പ്രോട്ടീനും ഫൈബറും അയണും vitamin A, vitamin C, calcium ഇതൊക്കെ അടങ്ങിയിട്ടുള്ളതാണ് ഈ ചക്കക്കുരുവിലും മുരിങ്ങയിലയിലും ഒക്കെ കേട്ടോ. അപ്പം നമ്മുടെ വീട്ടിലുള്ള കുട്ടികൾക്കും എല്ലാവർക്കും ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു നല്ലൊരു healthy ആയിട്ടുള്ളൊരു തോരനാണ് കേട്ടോ ഇത്. തോരനായിട്ടും കറിയായിട്ടും ഒക്കെ വെക്കാം നമുക്ക്. അപ്പോൾ ഇനി chakkakuru മുരിങ്ങയിലയും ഒന്നും കണ്ടു കഴിഞ്ഞാൽ വിട്ട് കളയരുത്, ഉണ്ടാക്കി എല്ലാവരെയും കഴിപ്പിക്കണം കേട്ടോ. അപ്പം നമ്മുടെ ചക്കക്കുരുവും മുരിങ്ങയിലയൊക്കെ റെഡിയായി വരുന്നുണ്ട്. അത് ഞാൻ ശരിക്കും ഒന്ന് ഇടിച്ചു കൊടുത്തിട്ടുണ്ട്. chakkakuru കുറച്ച് വലിയ കഷ്ണമായിട്ടായിരുന്നു കിടന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. Thank you so much for watching. Bye.